ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
യൂത്ത് മാർച്ച് സമാപന റാലിയും വൈറ്റ് ഗാർഡ് പരേഡും ഇരുപതിന് പൊന്നാനിയിൽ. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ malappuram ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ ഒന്നിന് വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് ഇരുപതിന് പൊന്നാനിയിൽ സമാപിക്കും. പാർട്ടി പ്രവർത്തകർക്കപ്പുറം പൊതുസമൂഹം തന്നെ ഏറ്റെടുത്ത രീതിയിൽ യൂത്ത് മാർച്ചിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് യൂത്ത് മാർച്ചിൽ അണിനിരക്കുന്നത്. യൂത്ത് മാർച്ചുമായി ബന്ധപ്പെട്ട് വിപുലമായ പ്രചരണ പരിപാടികളാണ് നടന്നത്. സംഘടനാ രംഗത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ ഉണർവാണ് യൂത്ത് മാർച്ച് സൃഷ്ടിച്ചിട്ടുള്ളത്. പതിമൂന്ന് മണ്ഡലങ്ങൾ പിന്നിട്ട യാത്ര tirur മണ്ഡലത്തിലാണ് പര്യടനം പുരോഗമിക്കുന്നത്. കാൽനടയായി മുന്നൂറോളം കിലോമീറ്റർ പിന്നിട്ട യാത്രയിൽ അറുപത് കോടിയിലധികം പ്രതിഷേധ കാൽച്ചുവടുകളാണ് യൂത്ത് വിംഗ് പ്രവർത്തകർ നടന്നു തീർത്തത്. ഇരുപതിന് പൊന്നാനിയിൽ നടക്കുന്ന യൂത്ത് മാർച്ച് സമാപനത്തോടനുബന്ധിച്ച് വൈറ്റ് ഗാർഡ് പരേഡും മഹാറാലിയും പൊതുസമ്മേളനവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് സമാപന റാലിയും വൈറ്റ് ഗാർഡ് പരേഡും ആരംഭിക്കും. ഏറ്റവും മുന്നിൽ വൈറ്റ് ഗാർഡ് പരേഡ്, രണ്ടാമത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും പോലെ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ യൂത്ത് മാർച്ച്, അതിനു പിറകിൽ മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് സമാപന റാലിക്കെത്തുന്നവരുടെ മാർച്ച് എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ തീരുമാനിച്ച പ്രകാരം ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നാണ് റാലി ആരംഭിക്കുക. എം ഐ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന സമാപന മഹാസമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും മറ്റ് പോഷക സംഘടനകളുടെയും സമുന്നത നേതാക്കൾ സംബന്ധിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
മുസ്ലിം യൂത്ത് ലീഗിൻ്റെ malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഡിസംബർ ഒന്നിന് നമ്മുടെ ജില്ലയുടെ അതിർത്തി പ്രദേശമായ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് ഇപ്പോൾ tirur നിയോജക മണ്ഡലത്തിലാണുള്ളത്. ഇനി മഹാസമ്മേളനത്തോടുകൂടി പൊന്നാനിയിൽ യൂത്ത് മാർച്ച് സമാപിക്കും. ഈ പൊന്നാനിയിലെ സമാപന റാലിയിൽ പൊന്നാനിയിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേരത്തെ രജിസ്റ്റർ ചെയ്ത പ്രവർത്തകർക്ക് പുറമെ ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ്, മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ സന്നദ്ധ സേവന സേന, യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് പരേഡ് കൂടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. സമാപന സമ്മേളനം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാക്കൾ, അതുപോലെ തന്നെ എം എൽ എമാർ, മറ്റുള്ള നേതാക്കളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ യാത്ര ഇത്രയും ദിവസത്തെ പര്യടനത്തിനിടയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരായി എന്ന ക്യാപ്ഷനിലാണ്, മുദ്രാവാക്യത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്. ഇരു സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭം, മായ ഒരു യുവജന പങ്കാളിത്തം ഈ യാത്രയിലുണ്ടായി എന്നുള്ളതാണ്. ആയിരത്തഞ്ഞൂറും രണ്ടായിരം ഒക്കെ പ്രവർത്തകർ ഓരോ ദിവസവും ഈ യാത്രയിൽ ഭാഗവത്തായി. നാൽപ്പത്തി അയ്യായിരം പേരാണ് നേരത്തെ ഓൺലൈൻ മുഖാന്തരം ഈ യാത്രയിൽ പങ്കെടുക്കാൻ അൻപത് രൂപ ഫീസ് നിശ്ചയിച്ച് ആ ഫീസ് കൂടി അടച്ച് രജിസ്റ്റർ ചെയ്തത്.
വാർത്താ സമ്മേളനത്തിൽ ജാഥ captain Sharif Kuttoor, vice captain Mustafa Abdul Latheef, director Bava Visappadi, manager Ghulam Hasan Alankir, media convener Sharif Vadakkayil എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.